At its core, the story explores the complexities of gender roles and societal expectations both within the family unit in broader society. നമ്മുടെ എന്താ ഒരു യുണീക്കായിട്ടുള്ള സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ബ്രോഡർ സൊസൈറ്റി സൊസൈറ്റൽ സിസ്റ്റത്തിന്റെ അകത്ത് നമ്മൾക്കൊരു ജെൻഡർ റോൾസിനെ പറ്റിയിട്ടും അതുപോലെ സോഷ്യൽ എക്സ്പെക്റ്റേഷൻസിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ ഒരു സ്റ്റോറിക്കകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ the son's persistence requires regarding the masculine form of virgin. അപ്പോൾ മസ്കുലിൻ ഫോം ഓഫ് വെർജിൻ അന്വേഷിക്കുകയാണ് ആ ഒരു ആൺകുട്ടി ഈ ഒരു സ്റ്റോറിക്കകത്ത് ചെയ്യുന്നത്. എന്നാൽ notions of masculinity and femininity, അപ്പോൾ മസ്കുലിനിറ്റിയും ഫെമിനിറ്റിയും എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണം. അതുപോലെ characters grapple with cultural standards of purity and morality. അപ്പം മൊറാലിറ്റിയിൽ എന്താണ് ഇൻഡെപ്തിൽ വിശ്വാസങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെയൊക്കെ ഭാഗത്തു നിന്ന് പോലും ഇത്തരം എന്താ ഇവൻറ്റുകൾ, ഇത്തരം സംഭവ സംഭവ വികാസങ്ങളൊക്കെ സംഭവിക്കുന്നതാണ് നമ്മുടെ സൊസൈറ്റിയിൽ പ്രഷർ കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി ആ ഒരു അതൊരു എന്താണ് placed on women to preserve their virginal until marriage. അപ്പോൾ മാരേജ് വരെ ആ പെൺകുട്ടി ഒരു പെൺകുട്ടി എപ്പോഴും വെർജിനൽ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു സൊസൈറ്റൽ പ്രഷർ നോം അത് ഇത് ഈ സ്റ്റോറിക്കകത്ത് സ്പോട്ട്ലൈറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. Okay, the daughter's virginal label hints in the weight of this expectations. അപ്പോൾ ആ പെൺകുട്ടി ഹാങ് ചെയ്യാൻ കാരണം അവൾക്ക് ആ ഒരു സൊസൈറ്റൽ നോമിൽ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അല്ലേ. ഫിഫ്റ്റീൻ ഇയർ ഓൾഡ് മാത്രമാണ് ആ പെൺകുട്ടിക്ക് ഏജ് ഉണ്ടായിരുന്നത്. പക്ഷേ her own brother she exploited അല്ലേ, she exploited ആണ്. അപ്പോൾ അവൾ പിന്നെ അത് ആ ഒരു ടെൻഷൻ കാരണമാണ്, ആ സോറോ കാരണമാണ് അവൾ എന്ത് ചെയ്യുന്നത്, സൂയിസൈഡ് ചെയ്യുന്നതൊക്കെ അല്ലേ. അപ്പോൾ ഇതിന്റെ സെൻട്രൽ ക്യാരക്ടർ എന്നാ അതിലെ സെൻട്രൽ നറേറ്റീവായിട്ട് പറയുന്ന ഭാഗത്ത് കാണാൻ പറ്റും relationship within the household എന്നുള്ളത്. ഒരു വീട്ടിലുള്ള ഒരു അച്ഛൻ എന്ന് പറയുന്ന ക്യാരക്ടറിനുള്ള ഉത്തരവാദിത്തങ്ങളെ പറ്റി, അമ്മയുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റിയൊക്കെ. പക്ഷെ അയാളപ്പോഴും മകളുടെ മരണശേഷവും എന്ത് ചെയ്യാണ്, അയാൾ അയാളുടേതായ ജോലിയിൽ മാത്രമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത് അല്ലേ. Profound influence of societal and religious demands for family familial bonds എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു തീമായിട്ട് ഈ ഒരു സ്റ്റോറിക്കകത്ത് പറയുന്നത് എന്താ secrecy and its far reaching consequence എന്നുള്ളതാണ്. കോൺസെപ്റ്റ് ഓഫ് സീക്രസി വളരെയധികം സീക്രട്ടായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് അല്ലേ, വരുന്നത്. അല്ലാതെ ഒന്നാകെ പബ്ലിസിറ്റി ആയിട്ടില്ല. കുട്ടി മരണപ്പെട്ടതിൻ്റെ റീസൺ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് അറിയുന്നത് അല്ലേ? The inability to openly discuss to secret leads to escalating tension. അപ്പം നമ്മളിൽ ഉയർന്നു വരുന്ന ഏതൊരു ടെൻഷനെയും നമ്മൾക്ക് റിസോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ നമ്മളുടെ ഫാമിലി റിലേഷൻഷിപ്പിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസ്കഷൻ സാധ്യമാകും എന്നുള്ളതാണ്. പക്ഷേ പല ആൾക്കാർക്കും ഫാമിലിയുമായിട്ട് അങ്ങനെ സംസാരിക്കാനോ ഫാമിലിയിൽ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് സാധിക്കുന്നില്ല. കാരണം.